காணீரோ நீர் காண் சோழ வெற்றி வாழ் உன்னை காணீரோ. ஓ அழகிய பூவே செல்லதியோ மலரிடு போ சகியே.
ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് Vadakara റെയിൽവേ സ്റ്റേഷനിലാണ്. ഞങ്ങൾ ചെറിയൊരു യാത്ര ചെയ്യാം കേട്ടോ. തഞ്ചാവൂരിലേക്കാണ് യാത്ര പ്ലാൻ ചെയ്തത്. അങ്ങനെ 12602 മംഗളൂർ ചെന്നൈ സെൻട്രൽ മെയിലാണ് ബുക്ക് ചെയ്ത ജനറൽ ടിക്കറ്റാണ്. UTSൽ ബുക്കൊക്കെ ചെയ്ത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. അങ്ങനെ ബ്ലോക്ക് പെട്ട് ബസ് കയറി ആ ട്രെയിൻ അങ്ങനെ മിസ്സായി. അപ്പോൾ പുതിയ 7 അത് ആ ട്രെയിൻ വരുന്നത് 4:45 കേട്ടോ Vadakara എത്തുന്ന. അത് അരമണിക്കൂർ ലേറ്റായി. എന്നിട്ടും ഞങ്ങൾക്ക് ആ ട്രെയിൻ എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇപ്പോൾ ഉള്ളത് 7:40-നുള്ളത് 12686 Mangalore Chennai central super fast express ആണ് കേട്ടോ. അതിപ്പോൾ അത് കയറിയാൽ ഇനിയിപ്പം ഈറോഡെത്തി, ഈറോഡിൽ നിന്ന് മാറി കയറണം. 1:30 1:45-നാണ് ഈറോഡ് എത്തുമെന്ന് പറയുന്നത്. മാക്സിമം നോക്കി നോക്കണം ആ ടൈമിൽ എത്താം. ചിലപ്പം ഏതെങ്കിലും ഒരു ട്രെയിൻ മിസ്സായിട്ടുണ്ടെങ്കിൽ, ഈ പോകുന്ന ട്രെയിൻ മിസ്സായിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് ഈറോഡിൽ നിന്ന് മാറി തഞ്ചാവൂരേക്ക് വരുന്ന ട്രെയിന് 2 മണിക്കാണുള്ളത്. ആദ്യം പ്ലാൻ ചെയ്യുന്ന ട്രെയിൻ അല്ല കേട്ടോ, എല്ലാം ടോട്ടൽ പ്ലാൻ മൊത്തം മാറി. ഇനി ഈ യാത്രയുടെ വിശേഷങ്ങളും കാര്യങ്ങളായിരിക്കും. ആ വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മളിതാ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഏകദേശം ഒരു 7:40-നാണ് ട്രെയിൻ വരുന്നത്. ഒരു 1.75 മണിക്കൂറോളം ഇനിയും വെയിറ്റ് ചെയ്യണം. മൊത്തം കുറച്ച് ഏകദേശം 2 മണിക്കൂറോളം വെയിറ്റ് ചെയ്യുന്നുണ്ട്. എന്നാലും അവിടെ പോകണം. ഒരുപാട് ആഗ്രഹിച്ചൊരു സ്ഥലമായിരുന്നു കേട്ടോ. അത് എൻ്റെ കൂടെ ഉള്ളൊരു കമ്പനിക്കാരനാട്ടോ അത്. അങ്ങനെ ഇതാ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇതാ സമയം 7:35. നമ്മളെ ട്രെയിൻ അവിടെ നിന്ന് വരുന്നുണ്ട് കേട്ടോ. എല്ലാം ഇതങ്ങനെ നമ്മൾ ട്രെയിനിൽ കയറി. ഇതാട്ടോ അവസ്ഥ. മര്യാദയ്ക്ക് നേരെ ഇരിക്കാനാവില്ല. എങ്ങനെയുണ്ട് അച്ചൂസ്?
ഒന്നും പറയാനില്ല, ദയനീയ അവസ്ഥ.
കാലിങ്ങനെ വെച്ചാൽ മാത്രമേ നേരെ ഇരിക്കാൻ പറ്റൂ കേട്ടോ. ഇതാ നേരെ ഇരുന്നാൽ തല തട്ടുന്ന അവസ്ഥയാണ്. ഇനിയിപ്പം ഒരു ഏകദേശം 5 മണിക്കൂറോളം ഇവിടെ ഇങ്ങനെ ഇരിക്കണം. ജനറൽ ടിക്കറ്റാണ് ഏകദേശം ഇങ്ങനെ തന്നെ ഉണ്ടാവുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാലും ഇത് കുറച്ച് ചില ട്രെയിനുകളിൽ ഇത് കുറച്ച് സ്പേസ് ഉണ്ടാവാറുണ്ട് ഇരിക്കാനുള്ള. ഈ സൈഡ് ഭാഗത്താണെങ്കിൽ തീരെ ഇരിക്കാനാവില്ല. ഇപ്പോൾ ബർത്ത് സാധാരണ ഒരു 4 കൊല്ലം ജനറൽ ഇരുന്നിട്ട് പോക്കുണ്ട്. ഇതുപോലെ ടൈറ്റുണ്ട്. സാധാരണ ആയിരിക്കും, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അഡ്ജസ്റ്റ് ചെയ്തിട്ടേ പോകാൻ പറ്റൂലേ? ഓ, എന്ത് ചോദിക്കാനാ. ഇതങ്ങനെ സീറ്റ് കിട്ടിയിട്ടാ, നല്ല ബർത്തിൽ കിടക്കാനുള്ള സ്പേസ് കിട്ടിയിട്ടുണ്ട്. ഹലോ ഫ്രണ്ട്സ്, നമ്മൾ അങ്ങനെ ഏകദേശം ഈറോഡ് എത്താനായി. 1:30-ക്കൊക്കെ ഈറോഡ് എത്തുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. എന്നാലും ഈ ഒരു ട്രെയിന് ഞങ്ങൾ മിസ്സായിട്ട് കയറിയതാണെങ്കിലും ഈ ഒരു ട്രെയിന് ഞങ്ങൾക്കൊരു യൂസ് ആയിരുന്നു. ഇപ്പോൾ 1:30-ക്ക് അവിടെ എത്തിയാലും 2 മണിയാകുന്ന സമയത്ത് വേറൊരു ട്രെയിനുണ്ട്. അപ്പോൾ നമുക്ക് 6 മണിയാകുമ്പോഴത്തേക്ക് തന്നെ Thanjavur എത്താൻ കഴിയും. അപ്പം ഈ ഒരു ട്രെയിന് കയറുന്നതിൽ കുഴപ്പമൊന്നുമില്ല. ഒരു ഓൺ ടൈമിൽ തന്നെ ഇവിടെ എത്തുന്നുണ്ട്. ഇന്നത്തെ ടൈമാണ് കേട്ടോ, നാളെ എങ്ങനെയായിരിക്കും അറിയില്ല. ഇന്ന് ഏകദേശം കറക്റ്റാണ് ഇപ്പം പിടിച്ചു നിർത്തിയിട്ടുള്ളത്. 1:30 ആകുമ്പോഴത്തേക്ക് എത്തുന്ന 2 കിലോമീറ്ററേ ഉള്ളൂ ഈറോഡേക്ക്. ഞാനിവിടെ ഈറോഡ് എത്താൻ നോക്കുമ്പോൾ കേട്ടോ ഈ ഒരു ചേട്ടനെ കണ്ടത്. കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നത്. കോഴിക്കോട് എവിടെയായിരുന്നു വർക്ക് ചെയ്യുന്നത്?
അറക്കിണറിൽ.
ആ, കൊൽക്കിണറിന്റെ പരിപാടി അല്ലേ? അപ്പോൾ തഞ്ചാവൂരാണ് ഇദ്ദേഹത്തിന്റെ സ്ഥലം കേട്ടോ. ഇപ്പം പരിചയപ്പെട്ടാണ്. നമ്മൾ കുറച്ച് നേരം അവിടെ പിടിച്ചു വെച്ച് ട്രെയിൻ, അതാ വെച്ചാൽ മുന്നിൽ വേറൊരു ട്രെയിൻ ഉണ്ടായിട്ട് കുറച്ച് നേരം ഇവിടെ സിഗ്നൽ കിട്ടുന്ന നേരം പിടിച്ചു വെക്കും. അങ്ങനെ കുറച്ച് ലേറ്റായി. ഇത് 1:30-ക്ക് എത്തേണ്ടത് സമയം ഏകദേശം 1:40 ആകുമ്പോൾ എത്തിയത്. കുറച്ച് നേരം പിടിച്ചു വെച്ച് എന്നാലും നമുക്ക് മറ്റേ ട്രെയിന് പിടിക്കാൻ പറ്റും. ഈ ചേട്ടനും സെയിം ട്രെയിനിൽ തന്നെയാണ് കേട്ടോ തഞ്ചാവൂരേക്ക് പോകുന്നത്. പക്കല. അങ്ങനെ ഇതാ ഈറോഡ് എത്തിയിട്ടുണ്ട്. നമ്മൾ ഇനിയിപ്പോൾ ടിക്കറ്റ് എടുക്കണം. ഇവിടെയുള്ള ചേട്ടനെ പരിചയപ്പെട്ടപ്പോഴാണ് അവർ പറഞ്ഞത് ഡയറക്റ്റ് അവർ തഞ്ചാവൂരിലേക്ക് ടിക്കറ്റ് എടുത്താ കേട്ടോ. ഞങ്ങൾക്ക് ആ കാര്യം സത്യം പറഞ്ഞാൽ അറിയില്ലായിരുന്നു. ഡയറക്റ്റ് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ പോകാൻ പറ്റും, കണക്ഷൻ ട്രെയിൻ എടുക്കാൻ പറ്റും എന്നുള്ള കാര്യം അറിയില്ലായിരുന്നു. ഇനിയിപ്പം ഇവിടെ മാറിയിട്ട് ഇനിയിപ്പോൾ അടുത്ത ടിക്കറ്റ് എടുക്കണം. ഈറോഡിൽ നിന്ന് Thanjavur ടിക്കറ്റ് എടുക്കണം. നമ്മളങ്ങനെ ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി പോകാം കേട്ടോ. അവിടുന്ന് ഒരു അണ്ടർഗ്രൗണ്ട് പോലത്തെ സ്ഥലം കേട്ടോ ഇത്. അതിലൂടെ പോയിട്ടാണ് എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. 80 രൂപ കേട്ടോ ഈറോഡിൽ നിന്ന് തഞ്ചാവൂരിലേക്ക് വരുന്നത്. നല്ല വലിപ്പമുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഒരുപാട് സ്ഥലമുണ്ട്. നമ്മളെ ട്രെയിൻ ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് തന്നെയാന്ന് തോന്നുന്നത് ചെമ്മൊഴി എക്സ്പ്രസ്, അതാണ് കേട്ടോ നമുക്ക് പോകാനുള്ള ട്രെയിന്. സീറ്റില്ല അല്ലേ?
യോ ഗ്യാപ്പിലേക്ക് ബാത്റൂമാ പെട്ട് ഗൈസ്. നമ്മളെ ലോക്കൽ ട്രെയിനിൽ കയറിയിട്ടുണ്ടെങ്കിലുള്ള പ്രശ്നം അവിടെ ആ ബോഗിയിൽ വൻ പ്രശ്നം, അടിയോ അടി, പെണ്ണുങ്ങൾ തമ്മിൽ ഭയങ്കര അടി. ഇതാണ് ലോക്കൽ ട്രെയിനിന്റെ നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് കേട്ടോ. അതുപോലെ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചാണുള്ളത്. ഇവിടെ ഏകദേശം ഒരു മണിക്കൂറോളം പിടിച്ചിടും കേട്ടോ ട്രെയിന്. എങ്ങനെയാ തോന്നുന്നത്? വെരിസ്പൈൻ ട്രെയിൻ നോക്കുമ്പോൾ ഇനി എടുക്കുന്നത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എടുക്കുന്നത് കാണുന്നത്. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഒരു നീണ്ട 11ഓളം മണിക്കൂറിന് ശേഷം നമ്മളിപ്പോൾ Thanjavur എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം ഈ ഫ്രഷ് ആവേണ്ട സ്ഥലങ്ങൾ നോക്കണം. ഇന്നത്തെ വീഡിയോ മാക്സിമം ഒരു ദിവസം കൊണ്ട് Thanjavur കാണേണ്ട സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആയിരിക്കും. നമുക്ക് ആ വീഡിയോയിലേക്ക് കൊടുക്കാം. നമ്മളെ ഇവിടെ ഫ്രഷപ്പ് ആവേണ്ട സ്ഥലമുണ്ട് കേട്ടോ. 25 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഈ പറയുന്ന സ്ഥലത്തുനിന്ന് കുളിച്ച് ഫ്രഷപ്പായിട്ട് നമുക്ക് പോകാൻ പറ്റും. പക്ഷേങ്കിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ആൾക്കാരെ പേര് വിളിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ കുളിക്കാൻ വേണ്ടിയിട്ടെല്ലാം പോകാൻ പറ്റുള്ളൂ. നല്ല തിരക്കാണ്. എന്തായാലും ഇത് നല്ലൊരു യൂസാട്ടാ. ഞങ്ങൾ ഒരുപാട് നാളുകളായിട്ട് പോകാൻ ആഗ്രഹിച്ചൊരു സ്ഥലം രാജരാജ ചോളന്റെ നാടായിട്ടുള്ള Thanjavur. ഞങ്ങളങ്ങനെ അതാ ഡ്രസ്സൊക്കെ മാറ്റിയതാ അങ്ങനെ Thanjavur പെരിയകോവിലേക്ക് പോകാൻ നോക്കുവാണ്. ഇതാ ഓട്ടോ സ്റ്റാൻഡിലാണ് കേട്ടോ ഉള്ളത്.
കൊല്ലവർഷം 985 തമിഴ്നാട്ടിലെ Thanjavur എന്ന സ്ഥലത്ത് പ്രസിദ്ധമായ ദക്ഷിണമേരു എന്നറിയപ്പെടുന്ന ശ്രീ രാജരാജേശ്വര ക്ഷേത്രം അഥവാ ഇന്നത്തെ പെരിയ കോവിലിന് തുടക്കം കുറിച്ചു. 1000 വർഷം പഴക്കമുള്ള ചോള രാജാക്കന്മാരുടെ ചരിത്രമുറങ്ങുന്ന ഞാൻ ഇന്ന് നിൽക്കുന്ന ഭൂമിയാണ് Thanjavur ദേശം.
നമ്മളെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള ക്ലോക്ക് റൂം ഇതാ. അമ്പലം അവിടെ വരുന്ന കേട്ടോ, അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്.
ഞങ്ങളെ രണ്ടുപേരുടെ ബാഗും രണ്ടുപേരുടെ ചെരുപ്പും കൂടി വെച്ചിട്ടോ 50 രൂപ മൊത്തത്തിൽ വാങ്ങിയിട്ടുള്ളത്. നേരെ അതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ അമ്പലം വരുന്നത്. നമ്മളെ അവിടെ നിന്ന് കയറുന്ന എൻട്രൻസിൽ തന്നെ ഇതാ അതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത് കേട്ടോ. കൂടാതെ തന്നെ ഇവിടുത്തെ ഫുൾ മാപ്പ് കാര്യങ്ങൾ, പെരിയകോവിലിൻ്റെ മാപ്പ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അങ്ങനെ നമ്മളെ വലിയ എൻട്രൻസ് ഇതാ.
പണ്ട് ഒരു ടെക്നോളജിയും ഇല്ലാത്ത കാലത്ത് സിമൻറ്റ് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് 186 അടി ഉയരമുള്ള തഞ്ചൈ പെരിയ കോവിൽ കൊല്ലവർഷം 1013 നിർമ്മിക്കപ്പെട്ടു. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ശിവനാണ്. പൂർണ്ണമായും കരിങ്കല്ലിൽ തീർത്ത ഏക ക്ഷേത്രമായി ഇത് കണക്കാക്കപ്പെടുന്നു. പരമശിവനെ ലിംഗരൂപത്തിലാണ് ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അക്കാലത്തെ ക്ഷേത്രങ്ങളിൽ ഏറ്റവും ഉയരമുള്ള ഗോപുരം ഈ നമ്മുടെ പെരിയ കോവിലിന് തന്നെയാണ്. AD 1010 Arulmozhi varman എന്ന് വിളിക്കപ്പെടുന്ന രാജരാജ ചോളൻ ഒന്നാമൻ്റെ കാലത്താണ് പണിതത്. 16-ാം നൂറ്റാണ്ടിൽ പുറംമതിൽ പണിതു. 66 മീറ്റർ ഉയരമുള്ള ഗോപുരത്തിന് മുകളിൽ ഗോളാകൃതിയിലുള്ള വലിപ്പമേറിയ കലശമുണ്ട്. അതിന് ഏകദേശം 80 ടൺ ഭാരമുണ്ട്. ഏകദേശം 25 ആനകളുടെ ഭാരം. യാതൊരു സാങ്കേതിക വിദ്യയും ഇല്ലാത്തൊരു കാലത്ത് ഒരുപാട് ആനകളെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്രയും ഉയരത്തിൽ ഇങ്ങനെയൊരു ഭാരം സ്ഥാപിച്ചിരിക്കുന്നത്. 108 ശിവലിംഗം ക്ഷേത്രത്തിന് ചുറ്റുമുണ്ട്. 16 അടി നീളവും 13 അടി ഉയരമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത നന്ദിയുടെ ശില്പവും ഇന്ത്യയിലെ ഏറ്റവും വലിയ നന്ദിയുടെ ശില്പവും ഇത് തന്നെയാണ്. 400ഓളം തൂണുകളുള്ള വരാന്തയും 5 നിലകളുള്ള പ്രവേശന ഗോപുരവും ഇവിടെയുണ്ട്. കുഞ്ചമല്ലൻ പെരുന്തച്ചൻ എന്ന ശില്പിയാണ് ഈ ബൃഹത് ക്ഷേത്രം രൂപകൽപ്പന ചെയ്തതെന്ന് വിശ്വസിക്കപ്പെടുന്നു. മനോഹരമായ ചോള വാസ്തുവിദ്യയുടെ നല്ലൊരു ഉദാഹരണമാണിവിടം. യുനെസ്കോയുടെ ലോക പൈതൃക സ്ഥലമായി ബൃഹദീശ്വര ക്ഷേത്രത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
வாழ்க நற்றமிழ் வாழ்க வாழ்க நல்லோர் தேசம் வாழ்க தமிழ் வாழ்க வாழ்க வீர சோழம் வாழ்க நற்றமிழ் வாழ்க வாழ்க நல்லோர் தேசம் வாழ்க.
രാജരാജ ചോഴൻ പണികഴിപ്പിച്ചതിനാൽ ഇവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ശിവനാണ്. രാജരാജേശ്വരൻ എന്നും ക്ഷേത്രത്തിന് രാജരാജേശ്വര ക്ഷേത്രമെന്നും പേര് ലഭിച്ചു. പെരുവുടയാർ കോവിൽ എന്നത് പെരിയ ആവുടയാർ കോവിലിനെ സൂചിപ്പിക്കുന്നു. ശിവന്റെ ഒരു നാമമാണ് ആവുടയാർ എന്നത്. ചോഴ ഭരണകാലത്താണ് ഈ പേരുകൾ നിലനിന്നിരുന്നത്. 17, 19-ാം നൂറ്റാണ്ടിൽ മറാഠ സാമ്രാജ്യകാലത്ത് ഈ ക്ഷേത്രം ബൃഹദേശ്വരം എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി.
അങ്ങനെ നമ്മൾ വീഡിയോ ഫോട്ടോ അലോഡല്ല അവിടെ. എടുത്തോണ്ട് നിൽക്കുന്ന സമയത്ത് ഫോണിൽ ചാർജ് തീർന്ന്, പവർ ബാങ്ക് എടുത്തില്ലായിരുന്നു. ബാഗ് അവിടെ ക്ലോക്ക് റൂമിൽ വെച്ചോണ്ട് ഇപ്പോൾ ചാർജ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ഇതാ ആ കോട്ട മതിൽ ചുറ്റും നമുക്ക് ഇവിടെ ഈ കോട്ട മതിൽ കാണാൻ കഴിയും. അങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ട്. നല്ല വലിയ ഗോപുരങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് ബസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിലേക്ക് കാര്യങ്ങളൊക്കെ പോകുന്ന ബസ് തന്നെ ഇവിടെ തന്നെ കിട്ടുന്നുണ്ട്. ഒരുപാട് ഒരുപാട് മലയാളീസ് ഇപ്പോൾ വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ മലയാളീസ് ഉണ്ട്.
ഇനി അടുത്തത് ചായ കുടിച്ചിട്ട് എവിടത്തേക്ക് പോകണമെന്നുള്ള കാര്യങ്ങൾ ആലോചിക്കണം കേട്ടോ. ഇഷ്ടം പോലെ കുറേ പൂക്കളും കാര്യങ്ങളും കൊടുക്കുന്നു ഉണ്ട്. ഇതാ നമ്മളെ പുറത്തൂടെ തന്നെ പോകുന്ന സമയത്ത് ആ വലിയ ചുറ്റുമതിൽ കേട്ടോ അവിടെ ഉണ്ട്. ആ ഗോപുരം അവിടെ കാണാൻ കഴിയുന്നുണ്ട്. ദൂരെ നിന്ന് തന്നെ കാണാൻ കഴിയും കേട്ടോ.